അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം എന്ന് പറയുന്നത് അപരിചിതൻ എന്ന സിനിമയിലെ ത്രിപുര സുന്ദരി വർമ്മ എന്ന ആ ഒരു കഥാപാത്രമാണ്. മറക്കില്ല, ഭയങ്കര തീക്ഷ്ണമായിരുന്നു ആ കഥാപാത്രം. അതേപോലെ തന്നെ ഇപ്പം ഇന്നിപ്പോൾ ഇദ്ദേഹം എഴുതിയത് VSM, അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകം എനിക്ക് വായിക്കാൻ പറ്റിയിട്ടില്ല. കാര്യം എങ്കിലും ജയൻ എനിക്കിത് പറഞ്ഞപ്പോൾ ഞാൻ പറയും, എന്തെങ്കിലും അതിനെക്കുറിച്ച് അതുമായിട്ട് ബന്ധപ്പെട്ട യാത്ര എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ജീവിതം ഒരു യാത്രയാണ്. ONV പറഞ്ഞ പോലെ ദൂരെ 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 ഏതോ തീരം തേടി പോകും യാത്ര, അനന്തമാം യാത്ര, ആദമിൻ മക്കൾ തൻ തുടർ യാത്ര. ജീവിതയാത്ര എപ്പോഴും തുടർ യാത്രയാണ്. പക്ഷെ പറയുമ്പോൾ നമുക്കിപ്പം അവസാനിക്കും തോന്നുന്ന പല പല ഘട്ടങ്ങളും ഉണ്ടാവും. പക്ഷേ അതല്ല, ഇതാ ഇവിടെ വരെ യൂസഫ് അലി കേച്ചേരിയുടെയാണ്. ഈ യുഗസംക്രമസന്ധ്യ വരെ, പരിവർത്തനത്തിൻ്റെ പാത വരെ, പരിണാമസാഗര സീമ വരെ. ചെറിയൊരു യാത്രയല്ല, പരിവർത്തനത്തിൻ്റെ പാത വരെയാണ് യാത്ര, പരിണാമത്തിൻ്റെ സാഗരത്തിൻ്റെ സീമ. അതേപോലെ ഒരു കടൽ യാത്രയാണ് അദ്ദേഹത്തിൻ്റെ, ഒരു കപ്പിത്താൻ്റെ നമ്മൾ സാഗരത്തിലൂടെയുള്ള യാത്ര. വള്ളംകുളം ഞാൻ രണ്ട് അത്യാവശ്യം മാത്രം വായിച്ചു, അതിൻ്റെ അവതാരിക അല്ല, ഓരോ ആദ്യത്തെ എത്ര അധ്യായങ്ങൾ വായിച്ചപ്പോഴത്തേക്ക് അദ്ദേഹം വള്ളംകുളത്ത് നിന്ന്, വണ്ടിയില്ലാത്ത വള്ളംകുളത്ത് നിന്ന് യാത്ര തുടങ്ങിയതാണ്. അതിനകത്ത് തന്നെ ഒരു വല്ലാത്ത അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര വേദനിച്ചുള്ള കാര്യം. കാര്യം ഇന്ന് വള്ളംകുളത്തേക്ക് വണ്ടികളും റോഡുകളും ധാരാളമുണ്ട്, അന്നൊന്നുമില്ലായിരുന്നു. സ്വന്തം അമ്മ പ്രസവിക്കാനായിട്ട് ഓരോ ആ വണ്ടി കിട്ടാൻ പെട്ട പാടും, ആ സമയത്ത് തന്നെ ആ ആശുപത്രിയിൽ മറ്റൊരു അമ്മ പ്രസവിക്കാൻ കിടക്കുകയും അയാളുടെ മകൻ വണ്ടിയായിട്ട് വരുന്നതുകൊണ്ട് ആ വണ്ടി വീട്ടിലേക്ക് എത്തിക്കാൻ പെട്ടൊരു പാടുണ്ട്. വാഴയൊക്കെ ചവിട്ടി തെറിപ്പിച്ച് ഒരു വഴിയുണ്ടാക്കിയാണ് അന്ന് അമ്മയെ ആശുപത്രി കൊണ്ടുപോയത്. അപ്പോൾ ആ യാത്രയുടെ ആരംഭം തന്നെ, ഏത് യാത്രയും കഠിനമാണ്, കല്ലും മുള്ളും നിറഞ്ഞാണല്ലോ നമ്മുടെ പാതകൾ. പക്ഷെ അവിടുന്ന് അദ്ദേഹം തുടങ്ങി അദ്ദേഹത്തിൻ്റെ പഠനയാത്രയിലൂടെ ചെന്നൈയിലും പിന്നെ അത് കഴിഞ്ഞ് സാഗരത്തിലേക്ക്, ജീവിതം എന്ന കടൽ അറ്റമില്ലാത്ത എവിടെയാണ് അതിൻ്റെ അവസാനം, ഏത് പിന്നെ ആരംഭം അവസാനം അറിയാത്തൊരു കടൽ തിരമാലകളിലൂടെ ഉലഞ്ഞുലഞ്ഞ് പോകുന്ന ഒത്തിരി നല്ലതും ചീത്തയായ അനുഭവങ്ങളായിരുന്നു അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷെ അദ്ദേഹം എനിക്ക് മനസ്സിലാക്കിയിട്ടുള്ള വളരെ ഉത്തരവാദിത്വമുള്ളൊരു കപ്പിത്താനായിട്ട് തന്നെയാണ് അദ്ദേഹം റിട്ടയർ ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നത്. കാര്യം അദ്ദേഹത്തെ കൂടുതലായി ഏറ്റവും അവസാനത്തെ കൊച്ചിയിൽ വന്നതിന് ശേഷമുള്ള കപ്പൽ യാത്രകൾ, ആൻഡമാൻ നിക്കോബാറിലെ ആ പ്രദേശ ആൾക്കാർക്ക് ദ്വീപുകൾക്ക് സഞ്ചരിക്കാനായിട്ട് കപ്പൽ മാർഗമല്ലാണ്ട് മറ്റൊന്നുമില്ലാത്തൊരു കാലമാണ്. അപ്പോൾ അവർക്ക് രോഗം വരുമ്പോൾ അവരെ എത്തിക്കാനും ഒക്കെ പെടുന്ന ഒരു ഉത്തരവാദിത്തപ്പെട്ട, അതിനകത്തൊരു തിരുവിതാംകൂർ അമ്മച്ചിയുടെ കാര്യം പറയുന്നുണ്ട്. മുണ്ടും ചട്ടയിട്ട് നടന്നിട്ട് ഒരു ഇതിൽ നിന്ന് കൈപിടിച്ച് കയറ്റാനായിട്ട് ഖലാസി കൈ നീട്ടിയപ്പോൾ കൈ കൊടുക്കാൻ മടിക്കുകയും ഉരുണ്ട് താഴെ വീണപ്പോൾ ഖലാസിയുടെ ബലിഷ്ഠമായ കയ്യിൽ കിട്ടിയത് അവരുടെ മുണ്ടാണ്. അപ്പം മുണ്ട് കരയിലും ഇവർ വെള്ളത്തിൽ മുണ്ടില്ലാണ്ട് വെള്ളത്തിൽ കിടക്കുന്ന ഒരു രംഗം. ഇതൊക്കെ അതും നർമ്മമായിട്ട് വരുന്ന, പക്ഷേ കൂടുതലും അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തം, അദ്ദേഹത്തിൻ്റെ സ്റ്റാഫുകളും അവരുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വവും കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് പറയുന്നതോടൊപ്പം ഒരു വിലാപത്തിൻ്റെ അധ്യായമുണ്ട്. ഞാൻ വായിച്ചിട്ടില്ല, അതെന്താണ് എന്നുള്ളത് വായിക്കാൻ അതൊന്ന് ഓടിച്ചു നോക്കിയപ്പോൾ എനിക്കത് സാധിച്ചില്ല.
കാര്യം ഒന്നാമതെ മുഴുവനായിട്ട് കാര്യം പ്രകാശിക്കപ്പെടുന്ന പുസ്തകം മുൻകൂട്ടി അറിയാം എന്ന് പറയുന്നത് കല്യാണം കഴിച്ചവൾക്ക് അവളുമായി അതിനു മുമ്പ് ബന്ധമുണ്ടെന്ന് പറയുന്ന പോലെയാണ്. കല്യാണം കഴിഞ്ഞിട്ടുള്ള ബന്ധമാണല്ലോ നല്ലത്. അപ്പം അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ അറിയാത്ത, പക്ഷേ എങ്കിലും എന്തെങ്കിലും പറയണമല്ലോ ഒരു ഓർമ്മക്കുറിപ്പെന്ന് പറയുമ്പോഴത്തേക്ക്. എനിക്ക് പെട്ടെന്ന് ഓർക്കുന്ന വയലാറിൻ്റെ യാത്രയാണ്. വയലാറിൻ്റെ പേരാറ്റിൻ കരയിലേക്കൊരു തീർത്ഥയാത്ര, കേരളത്തിലെ മണ്ണിലേക്കൊരു തീർത്ഥയാത്ര. ഏത് യാത്രയും ഇങ്ങനെയാണല്ലോ. യാത്ര എന്ന് പറഞ്ഞാൽ തന്നെ അറിവ്. ഇപ്പം നമ്മളിപ്പോൾ അറിയുന്ന യാത്രയെല്ലാം കാഴ്ചകളായി. പണ്ട് പുസ്തകത്തിലൂടെ തന്നെ വായിച്ച് നമ്മൾ യാത്ര അറിഞ്ഞുകൊണ്ടിരുന്നത് നമുക്ക് തന്നെ സങ്കല്പിക്കാമായിരുന്നു. ഇപ്പം സങ്കല്പിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ കാണേണ്ട ഇടങ്ങളെല്ലാം സന്തോഷ് ജോർജ് കുളങ്ങരയൊക്കെ നമ്മളെ നേരിട്ട് കാണിച്ചു തരികയാണ്. അതാണിപ്പോൾ നമ്മൾക്കുള്ള യാത്രയുടെ വ്യത്യാസം. പക്ഷേ അല്ലാണ്ടൊരു യാത്രയുണ്ട് നമ്മുടെ. അത് ഞാൻ ചെറിയൊരു കഥയല്ല, MT Vasudevan നായരുടെ തീർത്ഥാടനം അല്ല, വാനപ്രസ്ഥം എന്ന പുസ്തകം. അത് തീർത്ഥാടനം എന്നുള്ള സിനിമയായിട്ട് ഷാജി എൻ കരുൺ ഇറക്കിയിട്ടുണ്ട്. ഈ വാനപ്രസ്ഥം വായിക്കുന്നതിൻ്റെ ചെറുപ്പകാലത്താണ്. അപ്പം ചെറുപ്പകാലത്ത് പ്രണയമില്ലാത്ത ആരും കാണില്ല. പ്രണയയാത്രയില്ല ചെയ്യാത്ത ഒരു മനുഷ്യനുണ്ടാവില്ല. എനിക്കും ഉണ്ടായിരുന്നു നല്ലൊരു പ്രണയം ആ സമയത്ത് ഈ പുസ്തകം വായിക്കുമ്പോൾ. അതിനകത്ത് എങ്ങനെ വെച്ചാൽ രണ്ടുപേര് പ്രണയിച്ചു, കല്യാണം കഴിക്കാണ്ട് പിരിഞ്ഞു, രണ്ട് വഴിക്ക് പോയി, രണ്ട് ജോലി ചെയ്തു. ഏറ്റവും അവസാനം ഇവരെ ഒരിക്കൽ അവിചാരിതമായി മൂകാംബികയിലേക്കുള്ള യാത്രയിൽ അവിടെ ഒന്ന് ഇറങ്ങുകയും ജീപ്പിലുള്ള യാത്ര ഒരുമിച്ച് ചെയ്യേണ്ട ഒരു അവസ്ഥയുണ്ടാകുകയാണ്. അപ്പം ഈ യാത്ര ഞാൻ ഇപ്പോൾ ഒരു 10-100 തവണ ഈ പുസ്തകം വായിച്ചിട്ടുണ്ട്. കാര്യം ആ സമയം എനിക്കിഷ്ടമുള്ള ഒരു പെണ്ണും എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റാണ്ട് പോയൊരു പെണ്ണും ഞാനുമായിട്ടുള്ള പ്രണയ യാത്രയാണത്. അപ്പം തീർച്ചയായിട്ടും അതിനകത്തെ ആണ് എന്ന് പറഞ്ഞ് ഞാനാണ്, പെണ്ണ് എൻ്റെ ഇഷ്ടപ്പെട്ട ആ മുഖവും. അപ്പം ഇങ്ങനെ ഓരോ തവണ യാത്ര ചെയ്യുമ്പോൾ അത് വായിക്കുമ്പോഴും ഇതിങ്ങനെ മനസ്സിലിട്ട് നിവേദിച്ച് നിവേദിച്ച് അതിൻ്റെ തിരുമധുരം കഴിക്കുന്നൊരു സുഖമായിരുന്നു. പക്ഷേ ഈ പടം ഷാജി എൻ കരുൺ ഇറക്കി തീർത്ഥാടനം എന്നുള്ള പേരിൽ. അതിനകത്ത് നായകൻ ജയറാമും നായിക സുഹാസിനിയാണ്. പിന്നെ ആ പുസ്തകം എനിക്ക് വായിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഇനി എപ്പോൾ വായിച്ചാലും ജയറാമും വരും, ഇപ്പുറത്ത് സുഹാസിനി, ഞാനും ഇല്ല, എൻ്റെ കാമുകിയില്ല, പിന്നെ എന്ത് യാത്ര? അതുപോലെ യാത്ര ഒരിക്കലും ഡെഡ് എൻഡ് ആവരുത്. യാത്ര എപ്പോഴും പുറകെ വരുന്നവരെ കൊണ്ടുപോകുന്നതാവണം. അപ്പുറത്ത് ഒരു തൊണ്ട് ഈ കസ്തൂരിമാൻ്റെ കാര്യം പറയുന്ന പോലെയാണ്. കസ്തൂരിമാൻ യാത്ര ചെയ്യുന്ന കസ്തൂരി അതിൻ്റെ ശരീരത്തിലുള്ളൊരു ഗ്രന്ഥിയാണ്, അതിൽ പുറപ്പെടുവിക്കുന്ന മണമാണത്. പക്ഷെ അതിനറിയില്ല, കസ്തൂരിയുടെ മണം അന്വേഷിച്ച് നടക്കുകയാണ് മാൻ. കസ്തൂരിമാൻ അതാണ് എന്ന് പറഞ്ഞ പോലെ ഒരു എഴുത്തുകാരൻ തീർച്ചയായിട്ടും എന്തോ ഉണ്ട് അപ്പുറത്ത് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ എഴുതി വയ്ക്കുന്നതാണ്. കാര്യം ഒരു വ്യക്തി ഇല്ലാണ്ടായാൽ ഒരു അറിവ് നശിക്കുക എന്നാണ്. അപ്പോൾ എഴുതാൻ കഴിയുന്നവർ ഇപ്പം ഇതുപോലെ, ഇപ്പം അദ്ദേഹത്തിൻ്റെ അറിവ് എനിക്ക് കടലറിവ് കുറച്ച് കിട്ടുന്നുണ്ട് അത് വായിക്കുമ്പം എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ അത് തീർച്ചയായിട്ടും ഒരു ജോലിയാണ് അടുത്ത തലമുറയിലേക്ക്. ഇനിയിപ്പോൾ കുറേ കഴിയുമ്പോൾ എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്ന് അറിയാൻ വയ്യാത്തൊരു കാലം വരും. ഇപ്പം തന്നെ ആയി തുടങ്ങി പലതും. ആ അറിവ് ശേഖരിച്ച് വയ്ക്കുക, അത് കാരണം ഒരു എഴുത്തുകാരൻ്റെ ഗുണവും ശക്തിയും. അപ്പോൾ തീർച്ചയായും ആ ഒരു നിലയിലേക്ക് ഇദ്ദേഹത്തിൻ്റെ ഓർമ്മക്കുറിപ്പ്, അതിന് ആ ഓർമ്മക്കുറിപ്പ് കപ്പിത്താനെ ഒരു സല്യൂട്ട് തന്നുകൊണ്ട് ഈ പുസ്തകം പ്രകാശനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.